1995 ജൂലൈ മാസം 27-ാം തീയതി പത്തനംതിട്ടയിൽ ഫാദർ യോഹന്നാൻ ശങ്കരത്തിലിൻ്റെയും റീന ജോണിൻ്റെയും മകനായി ജനിച്ച റിജോ ജോണിന് ബാല്യം മുതലേ യാത്രകൾ ഒരു ഹരമായിരുന്നു. കുട്ടിക്കാലത്തൊരു പഴയ യമഹ RX 100 ബൈക്കിൽ കുടുംബത്തിനോടൊപ്പം പോയ യാത്രകൾ റിജോയിൽ എന്നും കൗതുകമുണർത്തിയിരുന്നു. പിതാവിൻ്റെ നാടായ മണ്ണീറയിലേക്കും തണ്ണിത്തോട്ടിലേക്കും തേക്ക് തോട്ടിലേക്കുമൊക്കെ അക്കാലത്ത് നടത്തിയ യാത്രകൾ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. കൗമാരകാലത്ത് ഒരു ബാക്ക് പാക്കുമായി ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിലേക്കും ഉൾനാടുകളിലേക്കും ഒരു സഞ്ചാരിയായി നടത്തിയ യാത്രകൾ ഒട്ടനവധി അനുഭവങ്ങൾ നൽകി. PG പഠനകാലത്താണ് ആദ്യമായി ഒരു വിദേശ യാത്ര നടത്തുന്നത്. തൻ്റെ സഹോദരിമാർക്ക് ബർത്ത്ഡേ സർപ്രൈസ് നൽകാനായി പോയ ആ ഒമാൻ യാത്ര ജീവിതത്തിലെ വലിയ വഴിത്തിരിവായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഏഷ്യയിലെ പല രാജ്യങ്ങളിലൂടെയും നടത്തിയ ബഡ്ജറ്റ് യാത്രകൾ പല മനുഷ്യരെ കാണുന്നതിനും പല സംസ്കാരങ്ങൾ അടുത്തറിയുന്നതിനും പ്രാപ്തമാക്കി. താൻ കാണുന്ന കാഴ്ചകൾ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകണമെന്ന തോന്നലിലാണ് 2019-ൽ journeys of jo, ജോയുടെ യാത്രകൾ എന്ന പേരിൽ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ആരംഭിക്കുന്നത്. യാത്രാ വ്ളോഗുകൾ മലയാളി ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ആ കാലത്ത് ജോയുടെ യാത്രകൾക്ക് വലിയ പ്രചാരം ലഭിച്ചു. ഇന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി 1 ലക്ഷത്തോളം ഫോളോവേഴ്സുമായി ജൈത്രയാത്ര തുടരുന്നു. എഴുത്തിൻ്റെ വഴിയിലേക്ക് തിരിയുന്നതിന് റിജോയ്ക്ക് പ്രചോദനമായത് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ പങ്കെടുത്ത പല ക്യാമ്പുകളാണ്. സംസ്ഥാന തലത്തിലുള്ള പല ക്യാമ്പുകളിലും മികച്ച ക്യാമ്പ് റിപ്പോർട്ടിനും ക്യാമ്പ് ഡയറിക്കുമുള്ള സമ്മാനങ്ങൾ നേടിയത് തന്നിലെ എഴുത്തുകാരനെ കണ്ടെത്തുന്നതിന് റിജോയെ സഹായിച്ചു. കോളേജ് പഠനകാലത്ത് Pathanamthitta Catholicate college, Changanassery SB college എന്നിവിടങ്ങളിലെ മാഗസിൻ സബ് എഡിറ്ററായിരുന്നു. ഒപ്പം MG സർവകലാശാല യുവജനോത്സവത്തിൽ മലയാളം ഉപന്യാസത്തിന് 2ാം സ്ഥാനവും ഇംഗ്ലീഷ് ഉപന്യാസത്തിന് A ഗ്രേഡും നേടി. യാത്രകൾ തുടങ്ങിയ കാലം മുതൽ പല യാത്രാക്കുറിപ്പുകളും വിവരണങ്ങളും എഴുതി തുടങ്ങി. ആ എഴുത്തുകളുടെ തുടർച്ചയെന്നോണം ഇന്ന് nishabdhathayude Kavalkkar എന്ന ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അതൊരു പുത്തൻ തുടക്കമായി കരുതുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്തും തുടർന്നും നടത്തിയ 12 രാജ്യങ്ങളിലൂടെയുള്ള ആദ്യകാല ബഡ്ജറ്റ് യാത്രകളാണ് ഈ പുസ്തകത്തിൽ. യാത്രകളിൽ കണ്ടുമുട്ടിയ നല്ല മനുഷ്യരും നേരിടേണ്ടി വന്ന പ്രതിസന്ധികളുമെല്ലാം ഈ പുസ്തകം നമ്മളോട് സംസാരിക്കുന്നു. പത്തനംതിട്ട സെവന്ത് ഡേ സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി കാത്തലിക്കേറ്റ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ചങ്ങനാശ്ശേരി SB കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ഒപ്പം ചരിത്രം, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും പൊതുഭരണത്തിൽ ബിരുദവും നേടി. നിലവിൽ കേരള സർവകലാശാലയിൽ സഞ്ചാര സാഹിത്യത്തിൽ ഗവേഷണം നടത്തുന്നു.
പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു. Guinness World Records official participant and medalist, പ്രഭാഷകൻ, ട്രെയിനർ, ഡിബേറ്റർ, ക്വിസ് മാസ്റ്റർ എന്നീ നിലകളിലും അറിയപ്പെടുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു നിമിഷം റിയാലിറ്റി ഷോയുടെ 2 സീസണുകളിലെയും സാന്നിധ്യമായിരുന്നു. കേരള ഗവൺമെന്റ് മീഡിയ ലിറ്ററസി ക്യാമ്പയിൻ്റെ മാസ്റ്റർ ട്രെയിനർ കൂടിയായ റിജോ മാധ്യമരംഗത്തെയും നിറസാന്നിധ്യമാണ്. journeys of jo എന്ന യാത്രാ സീരീസിന് ലഭിച്ച വലിയ പിന്തുണ nishabdhathayude Kavalkkar എന്ന ഈ ആദ്യ ഗ്രന്ഥത്തിനും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ഓരോരുത്തരും ആശംസിക്കുന്നു. ഇനിയും തുടരുന്ന ജോയുടെ യാത്രകൾക്കായി നമുക്ക് കാത്തിരിക്കാം.